ഇന്ന് ഞങ്ങൾ റൂമിൽ ഇന്ന് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. റൂമിൽ ഫുഡ് ഇന്ന് വെക്കുക. അത് മട്ടനാകുന്നുണ്ട് കേട്ടോ. മട്ടനും റൈസും അവിടെ വെക്കാൻ പോകുന്നത്. അത് നമ്മളെ നമ്മുടെ മോഡൽ കറിയല്ല, കേരള മോഡലല്ല, യു പി യു പി അല്ല, ഒഡീഷ മോഡൽ കറിയാണ് കേട്ടോ. നമുക്കറിയത്തില്ല, അതിൻ്റെ റെസിപ്പിയൊന്നും എനിക്കറിയത്തില്ല. അമ്മമാരുണ്ടാക്കുന്ന കണ്ട് ഞാൻ നിൽക്കുക, എന്തൊക്കെയാണ് ചെയ്യുന്നത് ഒരു പിടിയില്ല കേട്ടോ. ആദ്യം ചെയ്യുന്ന മൊത്തം നമ്മൾ നോർമൽ നമ്മൾ ചെയ്യുന്നുണ്ട്, സവാളയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നോർമലായിട്ട്. പിന്നെ അതിൻ്റെ കറി കൂട്ടുണ്ടല്ലോ, മറ്റേ അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ വെറൈറ്റി കേട്ടോ. അമ്മാർ തൈര്, ഇഞ്ചിയും ഗാർലിക്കും ഒക്കെ പേസ്റ്റാക്കി മിക്സിക്കകത്ത് അടിച്ച് നമ്മുടെ ജ്യൂസ് പോലെ ആക്കിയിട്ടാണ് അമ്മാർ ചെയ്യുന്നത് കേട്ടോ. ജ്യൂസ് പോലെ ആക്കി പിന്നെ തൈ കട്ട തൈര് കട്ട തൈരിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ട്, പിന്നെ ബീഫിൻ്റെ ഉണ്ടല്ലോ, ബീഫിൻ്റെ മസാല എല്ലാം ഇട്ട് അടിച്ച് മെരുകി കുഴമ്പ് പരുവത്തിലാക്കാം. കുറച്ച് കുഴമ്പ് നല്ല കുഴമ്പ് കട്ടിക്ക് കുഴമ്പ് പോലെ ആക്കിയിട്ടാണ് ഇവന്മാരിടുന്നത് ഇതിനകത്ത് ഈ കറിക്കകത്ത്. ബീഫ് മസാല ഞാൻ കാണിച്ചിട്ടുണ്ട്. ബീഫ് മസാല ഇവിടുത്തെ ബീഫ് മസാല കേട്ടോ, മീറ്റ് മസാല കേട്ടോ ഇട്ടേക്കുന്നത്. ഇത് ഇട്ട് ഇളക്കിയിട്ട് അവന്മാർ ഗ്രേവി പോലെ ആക്കും. അപ്പം നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് സവാളയെല്ലാം വറുത്തില്ലേ, അത് അതിനകത്തോട്ട് ഈ സാധനം അങ്ങ് ഇടുക. ഇട്ട് സെറ്റാക്കുക അവന്മാരോട്ട്. എന്നിട്ട് ഇളക്കി ഇങ്ങ് എടുക്കും. എനിക്കിത് കണ്ടിട്ട് എനിക്കൊന്നും ഒരു പിടിയും കിട്ടിയില്ല കേട്ടോ. ഇത് നമ്മൾ ഈ തൈര് തൈരിനകത്ത് ഇത് ചെയ്യുന്ന നമ്മൾ ആദ്യമായിട്ടോ കാണുന്നത്, ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ചിക്കനകത്ത് തൈരിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്, പക്ഷേ ഈ മട്ടനകത്ത് തൈരിടുന്നത് കട്ട തൈരിട്ട് ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. മറ്റേ എന്താ ജസ്റ്റ് മാതിരി ഏറെ നമ്മുടെ കുക്കറിനകത്ത് വെച്ച് അടിച്ചെടുത്ത് വേവിച്ചാട്ടോ. വേവിച്ചെടുത്ത് അവർ തന്നെ അതിൻ്റെ സൂപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കറി കാണാൻ വലിയ സുമാറൊന്നും ഇല്ലായിരിക്കും. നമ്മളവർക്കും കറി കണ്ടവർക്കും ടേസ്റ്റൊന്നും കാണത്തില്ലായിരിക്കും കേട്ടോ. ഒരു സാധാരണ നോർമൽ കറി പോലെ ആയിരിക്കും നമ്മളോർക്കും. പക്ഷെ അത് വെറൈറ്റി കേട്ടോ. കറി ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ. ആ റൈസിനകത്തിട്ട് കഴിച്ച സൂപ്പറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ആ ഗ്രേവി തന്നെ ഗ്രേവി തന്നെ ഒഴിച്ച് കഴിക്കാൻ ഉണ്ട് കേട്ടോ. ആ മട്ടനൊക്കെ വെന്ത് നല്ല അലുവ പോലെ ആയിരുന്നു, നല്ല കിടുക്കാച്ചി സാധനമായിട്ടുണ്ട്. ആ ചോറിനകത്തോട്ട് ഈ ഈ മട്ടൻ്റെ കറി ഉണ്ടല്ലോ, മട്ടൻ കറി അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി ഒരു തിന്ന്, ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. സ്വർഗം മാമാ സ്വർഗം. ആദ്യം എനിക്ക് അവർ തന്ന കേട്ടോ. ആദ്യം എനിക്ക് ഫസ്റ്റ് തന്നിട്ടാട്ടോ അവർ എടുത്ത് കേട്ടോ. എനിക്ക് തന്നെ കറി കൊണ്ടൊഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ഗ്രേവിയോട് ഒഴിക്കാൻ പറഞ്ഞു. സെറ്റ് സാധനം. പിന്നെ രാത്രി ഓവറായിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടക്കില്ല, നമ്മുടെ ശരീരത്തിന് കേടായതുകൊണ്ട് നമ്മൾ രാത്രി ഓവറായിട്ട് കഴിച്ചില്ല. കുറച്ച് കുറച്ചേ കഴിച്ചുള്ളൂ. കുറച്ച് രണ്ട് തവി ചോറും ചിക്കൻ മട്ടനും കൂടെ കഴിച്ചുള്ളൂ. അല്ല ഓവറായിട്ട് നമ്മൾ കഴിച്ചില്ല. അവർ ശരിക്ക് കഴിച്ചു കേട്ടോ. അവർ നമുക്ക് ബോഡി ഫസ്റ്റ് കേട്ടോ. ഫസ്റ്റ് ബോഡിയാണ്, ബോഡി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫുഡ്. ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് നമ്മുടെ ഇത്.